കയ്യിലെല്ലാം വജ്രമോതിരം പോലെ മോതിരങ്ങൾ, വലിയ വില കൂടിയ വാച്ചുകൾ, വളരെ ബഹളമൊക്കെ വെച്ച് ഇയാൾ പോകുന്നു. എല്ലാവരും വളരെ ആജ്ഞാനുവർത്തികളായിട്ട് വളരെ പേടിച്ച് ഇയാളെ പിന്തുടരുന്നു. ഹോട്ടലുകാരനും അമിതമായൊരു ഭവ്യത കാണിക്കുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് രാമചന്ദ്രൻ സാറല്ലേ എന്ന് ചോദിക്കുന്നു.
എൻ രാമചന്ദ്രൻ ഐ പി എസ് മുപ്പത്തിയഞ്ച് വർഷക്കാലം കേരള പോലീസിൽ വിവിധ നിലകളിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥൻ. കേരളം ചർച്ച ചെയ്ത നിരവധി കേസുകളുടെ അന്വേഷണത്തിന് നേതൃത്വം വഹിച്ച ഓഫീസർ.
ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു, സാമൂഹ്യ പ്രവർത്തകരുണ്ടായിരുന്നു. എനിക്ക് പങ്കില്ല എന്ന് ഒരു വിഭാഗത്തിലുള്ളവർക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ഇതിനകത്ത് ഇവരെല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു.
സംഭവബഹുലമായ ആ സർവീസ് കാലം വിവരിക്കുകയാണ് എൻ രാമചന്ദ്രൻ ഐ പി എസ്.
യാതൊരു എമോഷനും ഇല്ലാതെ വികാരരഹിതമായിട്ടാണ് ഇവർ നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എപ്പം വേണേൽ എന്ത് വേണേൽ സംഭവിക്കാം. ഒരാൾ ചെറിയൊരു തിരിയിട്ട് കൊടുത്താൽ മതി, കൊല്ലടാ എന്ന് പറഞ്ഞാൽ തീർന്നു.
കേസന്വേഷണത്തിന്റെ വേറിട്ട വഴികൾ,
ഞാൻ പറഞ്ഞു, അനങ്ങരുത്, തോക്ക് ഞങ്ങളെ തോക്കുണ്ട് വെടിവെക്കും, ഷൂട്ട് ചെയ്യും, അതൊന്നും എടുത്ത് എറിയാനേ വല്ലതും തുടങ്ങിയാൽ താൻ അപ്പോഴേ ചത്ത് നിലത്ത് വീഴുമെന്ന് പറഞ്ഞു.
ഇൻവെസ്റ്റിഗേഷനിലെ സാഹസികതയും സംഘർഷങ്ങളും,
ചാടി ഇവനെ പിടിച്ച് വലിച്ച് വണ്ടിയെ കയറ്റിയിട്ട് ഡ്രൈവറോട് പറഞ്ഞു വണ്ടി എടുക്കുന്നുള്ളൂ. വണ്ടിക്കകത്ത് കയറിക്കഴിഞ്ഞ് അപ്പോൾ ഇവന്മാർ വലിച്ച് കല്ലും മറ്റോ ഈ പറഞ്ഞ പോലെ ഈ പന്തമെല്ലാം വണ്ടിക്കിട്ട് നേരെ എറിയുന്നുണ്ട്.
പ്രത്യേക സ്വഭാവമുള്ള കുറ്റവാളികൾ,
ചെങ്കേരി തമിഴ്സെൽവനെ അറിയാമോ എന്ന് ചോദിച്ചപ്പം ഈ കതിരേശൻ വളരെ ഡള്ളായിട്ടൊന്ന് മൂകമായിട്ട് അങ്ങനെ ഇരിക്കുക. ഞാൻ ചെന്താ കതിരേശൻ എന്ത് സംഭവിച്ചു? സാറൊരു വലിയൊരു ഒരു പണിയപ്പം എനിക്ക് തന്നിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ ചെങ്കേനി തമിഴ്സെൽവൻ. അയാളുടെ സഹോദരി ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഞാനിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്.
ഓർമ്മയിൽ നിന്നും മായാത്ത അനുഭവങ്ങൾ.
ചില പോലീസുകാർ വിറയ്ക്കുന്നു, കൂടെയുള്ളവർ ചിലർ കരയെ വിതുമ്പുന്നു. ഞാൻ പറഞ്ഞൊന്നും നടക്കുകയില്ല. അപ്പം നമ്മുടെ നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ആ നിമിഷം നമ്മൾ തകർന്നു വീഴും, നമ്മൾ ആക്രമിക്കപ്പെടും.
രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായ എൻ രാമചന്ദ്രൻ ഐ പി എസിന്റെ പോലീസ് ജീവിതം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. CharithramEnnilooode safaritv ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ safaritv യൂട്യൂബ് ചാനലിലും.